വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഇന്നത്തെ വാർത്ത, അത് ഈ ഒരു സമയത്ത് സംസാരിക്കുന്ന ഉചിതമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കോടതി പറഞ്ഞ ഒരു കാര്യം കഴിഞ്ഞു, വൈൻഡപ്പ് ചെയ്യുക. കോടതി പറഞ്ഞൊരു കാര്യം, നമ്മുടെ ബോച്ചയുടെ വിഷയത്തിൽ കോടതിയോട് കളിക്കാൻ നിൽക്കരുത്. കോടതി ഒരു കാര്യം പാസ്സാക്കി കഴിഞ്ഞാൽ അത് ഇന്ത്യ മഹാരാജ്യത്തിലെ ഏത് പൗരനും അംഗീകരിച്ചേ പറ്റൂ. കോടതിയോട് കളിക്കാൻ നിൽക്കരുത്. കോടതിയോട് കളിക്കുന്ന 350 വൈദികരെ കാണണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വൈദികരാണ്. കോടതിയെ വെല്ലുവിളിച്ച് തൃപ്പൂണിത്തറ, മാതാനഗർ, ബസിലിക്ക, അതുപോലെ പാലാരിവട്ടം 4 പള്ളികളിൽ സഭയുടെ കുർബാന മാത്രമേ അർപ്പിക്കാവൂ, അവിടെയുള്ള അച്ഛന്മാരോട് മാറണമെന്ന് ആവശ്യപ്പെട്ടത് കോടതിയാണ്, സഭാ നേതൃത്വമല്ല ആവശ്യപ്പെട്ടത്. കോടതി ആവശ്യപ്പെട്ടിട്ട് കോടതി അലക്ഷ്യം നടത്തി അതിനെ വെല്ലുവിളിച്ച് അതേ പള്ളികൾക്കുള്ളിൽ വിശ്വാസികളെ കയറ്റി അവിടെയുള്ള അഡ്മിനിസ്ട്രേറ്റർമാരെ അതിനകത്ത് പ്രവേശിപ്പിക്കാതെ തെറി വിളിച്ചും ഇതെല്ലാം നടത്തി കോടതിയെ വെല്ലുവിളിച്ച ആളുകൾ ഈ വൈദികർ ഇതേ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് പുറമേ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്? ഇവിടെ ക്രിമിനലിസവും ഗുണ്ടായിസവും ഞങ്ങൾക്ക് അനുവദിച്ചു തരണം. ഞങ്ങളെല്ലാ നിയമത്തിനും അതീതരാണ്. ഞങ്ങളെ, അതായത് വെള്ള വസ്ത്രം ഇട്ടാൽ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരാൾക്കും അനുവാദമില്ല. നിയമം ചോദ്യം ചെയ്യാൻ പാടില്ല, കോടതി ചോദ്യം ചെയ്യരുത്, പോലീസുകാർ ചോദ്യം ചെയ്യരുത്, വിശ്വാസികൾ ചോദ്യം ചെയ്യരുത്. ഇത് ചർച്ച ചെയ്യപ്പെടണം.